നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളുടെ ആൻറ്റി കളക്ഷൻ്റെ ലാസ്റ്റിലത്തെ വീഡിയോ ആണ്, അതായത് നമ്മുടെ നിലവിലുള്ള സ്റ്റോക്കിൻ്റെ. ഇനിയിപ്പോൾ നമ്മൾ ഇതൊക്കെ ഒരുവിധമൊക്കെ ഓണമൊക്കെ കഴിഞ്ഞ് പുതിയ കളക്ഷനൊക്കെ വരുമ്പോൾ വീണ്ടും ഇടുന്നതായിരിക്കും. അപ്പം നിലവിൽ നമ്മൾ ആ എടുത്തൊരു സെറ്റിലെ ലാസ്റ്റിലത്തെ വീഡിയോ ആണ് ഇത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇട്ടേക്കുന്ന പോലത്തെ നമ്മുടെ മുല്ലമുട്ട് ടൈപ്പിൽ മുല്ലമുട്ട് പോലെ വരുന്ന സ്റ്റോൺ വരുന്ന ടൈപ്പാണ്. ഇതാണ് ഞാൻ ഇട്ടേക്കുന്നത്, ഗ്രീൻ സ്റ്റോൺ വരുന്നത്. അത് അതിൻ്റെ ഒറ്റ മുട്ടിൽ വരുന്ന ഒരു സ്റ്റഡും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്ന 320 രൂപയാണ്. അപ്പോൾ ഇതാണ് ഞാൻ ഇട്ടേക്കുന്നത്. അതിൻ്റെ തന്നെ മൾട്ടി കളറിൽ വരുന്നുണ്ട്. എന്താ നമുക്കിത് നെക്കിൽ വെച്ച് നോക്കാവേ. അപ്പോൾ അത് നമ്മൾ നെക്കിൽ സെറ്റ് ചെയ്തുകൊണ്ട് നല്ല ഭംഗിയുള്ള മാലയാണ്. അപ്പോൾ റേറ്റ് 320 രണ്ടിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ അടുത്തത് അതിൻ്റെ തന്നെ ഒരു സിമിലർ ഡിസൈനാണ്. ഇപ്പം നമ്മൾ ആ ഒരു കറക്റ്റ് മുല്ലമുട്ടാണെങ്കിൽ ഇതൊരു നമ്മുടെ സൂഫിയുടെ കൂട്ട് വരുന്ന ഒരു ലോങ് ടൈപ്പ് സ്റ്റോണാണ്. നമുക്കപ്പോൾ അതുകൂടെ ഒന്ന് നെക്കിൽ വെച്ച് നോക്കാവേ. അത് നമ്മളത് നെക്കിൽ വെച്ചിട്ടുണ്ട്. ചെറിയ ഡിഫറൻസാണ് വരുന്നത്, പക്ഷേ നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. അതിൻ്റെ വേറെ കളേഴ്സ് ഇല്ല, ആ ഒരു കളറും മൾട്ടിയിൽ മാത്രമേ അത് വന്നിട്ടുള്ളൂ. സെയിം റേറ്റ് തന്നെ 320. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് ഡിസൈൻ കാണാവേ. അടുത്ത നോക്കിക്കേ, അതിൻ്റെ ഒരു സിമ്പിൾ ഡിസൈനാണ്, ലോങ് ടൈപ്പ് അല്ല, എന്നാൽ കുറച്ച് കൂടുതൽ അടുത്തടുത്ത് വരുന്നതാണ്. നിങ്ങൾക്ക് ആൻറ്റിക്ക് ഒത്തിരി ഹെവി വേണ്ടെന്നുള്ളവർക്ക് സിമ്പിളായിട്ട് ഡബിൾ ലെയർ വരുന്ന ഒരു ചെയിനി വരുന്ന ടൈപ്പിൽ വരുന്നതാണ്. നല്ല ഭംഗിയുള്ളതാണ്. അപ്പോൾ റേറ്റ് സെയിം തന്നെ 320. അപ്പോൾ നമ്മളത് നെക്കിൽ വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ ഗ്രീനിൽ വരുന്നതാണ്. അപ്പോൾ ഗ്രീൻ വന്നിട്ട് സെയിം സെയിം തന്നെ സ്റ്റോൺസ് വരും. സെയിം റേറ്റ് 320 ആണ്. അതിൻ്റെ മൾട്ടി ഇതാണ് മൾട്ടിയിൽ വരുന്നത്. അപ്പോൾ നമുക്കിത് മൂന്നൂടെ ഒന്ന് നെക്കിൽ വെച്ച് നോക്കിയാലോ. അപ്പോൾ അതേ നോക്കിക്കേ, എല്ലാം കൂടെ നെക്കിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ റേറ്റ് 320 ആണ്. ദേ നെക്സ്റ്റ് വരുന്നത് ഒരു കോയിൻ കൂടെ ആഡായിട്ട് വരുന്നതാണ്. റേറ്റ് 380 ആണ്. അപ്പോൾ അതേ നമ്മൾ അത് നെക്കിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റൂബി മാത്രമായിട്ടുള്ളതില്ല, ഗ്രീൻ കൂടെ ആഡായിട്ട് ഗ്രീൻ മാത്രമുള്ളതുണ്ട്. ദേ നോക്കിക്കേ, നല്ല ഭംഗിയുണ്ട്. ഡബിൾ ലെയറിൽ സ്റ്റോൺസ് ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു സ്റ്റഡും കൊടുത്തിട്ടുണ്ട്. നമുക്കിതുകൂടെ അതിൻ്റെ കൂടെ വെക്കാവേ. അപ്പോൾ ദേ നോക്കിക്കേ, രണ്ടും വെച്ചിട്ടുണ്ട്. 380 രൂപ രണ്ടിൻ്റെ റേറ്റ്. റൂബി മാത്രമായിട്ടുള്ളതില്ല, രണ്ടും രണ്ട് കളർ രണ്ട് ടൈപ്പിലേ വന്നിട്ടുള്ളൂ. അടുത്തത് ഇതിൻ്റെ ഒരു സിമ്പിൾ വെർഷനാണേ. അടുത്ത നോക്കിക്കേ, ഇതേ മാംഗോയിൽ വരുന്ന സിമ്പിളായിട്ട് വരുന്നതാണ്. ചെയിനിലാണ് ഈ റൂബി സ്റ്റോൺസ് വരുന്നത്. ഏറ്റവും സിമ്പിളായിട്ടുള്ളത് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ്. 280 രൂപ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. കൈ കെട്ടി. അപ്പം നമുക്കിത് നെക്കിലൊന്ന് വെച്ച് കാണാം. ഇതിൻ്റെ 3 ഷെയ്ഡുകൾ അവൈലബിൾ ആണ്. ആദ്യം നമുക്ക് ഈ റൂബി വെച്ച് നോക്കാവേ. അപ്പോൾ ദേ അത് നമ്മൾ നെക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. സിമ്പിളാണ്, നല്ല അത്യാവശ്യം കമ്മൽ മാത്രം ഇച്ചിരി വലിപ്പമൊക്കെ വരുന്നുണ്ട്. അപ്പം സിമ്പിളായിട്ട് വരുന്നവർ ഇതെടുക്കുക. അപ്പോൾ അതിൻ്റെ റൂബി എമറാൾഡ് മിക്സിൽ വരുന്നതാണിത്. അതുപോലെ തന്നെ അതിൻ്റെ കമ്മലിലും 2 സ്റ്റോൺസും ആഡ് ചെയ്ത് വരുന്നുണ്ട്. ഓൾട്ടർനേറ്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് നെക്കിലോട്ട് വെക്കാം ഇതൂടെ. അപ്പോൾ അതേ അടുത്തത് വരുന്നത് നമ്മുടെ റൂബി എമറാൾഡ് മിക്സ് വരുന്നതാണ്. അപ്പോൾ അതുകൂടെ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഡ്രസ്സിൻ്റെ മാച്ചിങ് അനുസരിച്ച് നിങ്ങൾ ഓർഡർ ചെയ്യുക. 280 രൂപയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗ്രീനും വന്നിട്ടുണ്ട്. നല്ല മാങ്കോ ഡിസൈനിൽ നിങ്ങൾക്ക് ട്രഡീഷണൽ ഡ്രസ്സുകളുടെ കൂടെയും അത്യാവശ്യം കാഷ്വൽ വെയറുകളുടെ കൂടെ ഇടാൻ പറ്റും. കാരണം ഇത്രയും സിമ്പിളായതുകൊണ്ട് കുഞ്ഞൊരു മാലയാണ്. അപ്പോൾ അത് എല്ലാത്തിൻ്റെയും കൂടി ഇടാം. അപ്പോൾ നമുക്ക് ഇതുകൂടെ അതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് വെക്കാവേ. അപ്പോൾ നോക്കിക്കേ, അത് നമ്മൾ നെക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം സിമ്പിളാണ്. അത്യാവശ്യം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഗോൾഡ് ആൻറ്റി കളറാണ് ഇതിൽ വരുന്നത്. അപ്പം 280 ആണ്. അപ്പോൾ നമ്മൾ ഇതുവരെ കണ്ട 320-ൻ്റെയും 380-ൻ്റെയും 280-ൻ്റെയാണ് അഫോർഡബിളായിട്ട് വരുന്ന റേറ്റാണ്. അപ്പം വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഓണമൊക്കെ ഇങ്ങ് അടുത്ത് വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ചെയ്യുക. കാരണം പോസ്റ്റ് ഇഷ്യൂസും മറ്റ് ഇഷ്യൂസും ഒക്കെ ഉള്ളതുകൊണ്ട് വേഗം നിങ്ങൾ ഓർഡർ ചെയ്യുക. അപ്പോൾ ഇതിനകത്തിൽ ഈ ഒരു പാറ്റേണിൽ വരുന്ന കുറച്ച് പ്യുവർ ആൻറ്റിക്കൂടെ ഉണ്ട്, കാണാവേ. ഇതാണ് നമ്മൾ പറഞ്ഞ പ്യുവർ ആൻറ്റിക്കിൽ വരുന്ന നല്ല പ്യുവർ ബ്രാസിൽ വരുന്നതാണ്. അപ്പം ഇതിൻ്റെ ഒരു മുന്തിരിക്കൊല ഫ്ലോറൽ ഡിസൈനിലാണ് വരുന്നത്. ആ റൂബി എമറാൾഡ് മിക്സ് ആയിട്ടാണ് വന്നേക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ കവർ ചെയ്ത് നിൽക്കുന്നതാണ്. എന്നാൽ സിമ്പിളാണ് താനും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 400 രൂപയാണേ. അപ്പോൾ ഇതേ നോക്കിക്കേ, അത് നെക്കിൽ വെച്ചിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങിൽ വരുന്നത്. നിങ്ങൾക്കത് ബ്രൈഡൽ ജ്വല്ലറികളുടെ കൂടെ ഇടാൻ പറ്റുന്നതാണ്. പിന്നെ ഈ ഒരു സിമ്പിൾ ആയതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയുടെ കൂടി ഇത് കാണിക്കുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് 400 രൂപയാണേ. നോക്കിക്കേ, അടിപൊളി എലഗൻ്റ് ആയിട്ടുള്ളൊരു പീസാണ്. നമ്മുടെ പാലക്കയുടെ ഒക്കെ ഒരു എന്താ പറയുക, അഡ്വാൻസ്ഡ് വേർഷൻ എന്ന് പറയാം. നല്ല ആൻറ്റിക്കിൽ വരുന്നത്, നല്ല ഭംഗിയുള്ള ഫിനിഷിങ്ങിൽ വരുന്ന ചെയിനാണ് യൂസ് ചെയ്തേക്കുന്നത്. അതിലാണ് ഈ ഓരോരോ പെറ്റൽസ്, ഒത്തിരി പെറ്റൽസ് ഉണ്ട്. എൻ്റെ കയ്യിൽ ഇത്രയേ കൊള്ളത്തുള്ളൂ. നെക്കിൽ വെച്ച് കാണിക്കാം. നോക്കിക്കേ, ഇതിൽ നാലല്ല, ഇവിടെ രണ്ട് സ്ക്വയർ ഷേപ്പിലുള്ള സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ഒരു പെറ്റലല്ല, കുറച്ചുകൂടെ നീളമുള്ള കാതിലിട്ടാൽ കുറച്ച് എടുത്തറിയുന്ന പാറ്റേണിലാണ് കമ്മൽ വന്നേക്കുന്നത്. നമുക്ക് നെക്കിൽ വെച്ച് നോക്കാം. നോക്കിക്കേ, നല്ല എല്ലാ പെറ്റൽസും കാണാൻ പറ്റും. ഒരുപാട് പെറ്റൽസ് ഉണ്ട്. കവർ ചെയ്ത് നിൽക്കുന്ന ഒരു പാറ്റേണിലാണ് വന്നേക്കുന്നത്. അപ്പം ഇതിപ്പോൾ നമ്മൾ കണ്ടേക്കുന്നത് എമറാൾഡിൻ്റെ ആണ്. അതിൻ്റെ റൂബി എമറാൾഡ് മിക്സ് ഉണ്ട്. അതുപോലെ റൂബി മാത്രം വരുന്നതുമുണ്ട്. അപ്പോൾ നമുക്കിനി മിക്സ് ഒന്ന് കാണാവേ. ഇതേ കണ്ടോ, രണ്ടുകൂടെ മിക്സ് ചെയ്തിട്ട് വരുന്നതാണ്. കുറച്ച് എന്താ പറയുക, എലഗൻ്റ് ആയിട്ടുള്ള പീസാണ്. നിങ്ങൾക്കിത് പാർട്ടി വെയറായിട്ട് നിങ്ങളുടെ ബ്രൈഡൽ വെയറായിട്ടൊക്കെ ഇടാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതും കൂടെ അതിൻ്റെ കൂടെ വയ്ക്കാം. രണ്ടും വെച്ചിട്ടുണ്ട്. അത്യാവശ്യം കണ്ടോ, രണ്ടും കൂടെ വന്നപ്പോൾ എന്തൊരു ഭംഗിയാണ് നോക്കിക്കേ. ഇനി നമ്മളുടെ കയ്യിൽ ഇതിൻ്റെ ഒരു പീസും കൂടെ ഉണ്ട്, റൂബിയിൽ വരുന്നത്. അപ്പം അതും അതുപോലെ തന്നെ 3 സ്റ്റോൺ വരുന്നതാണ്. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇതും കൂടെ അതിൻ്റെ കൂടെ വയ്ക്കാവേ. നോക്കിക്കേ, മൂന്നും നമ്മൾ നെക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. നെക്ക് കവർ ചെയ്ത് വരുമ്പോൾ സൂപ്പറായിരിക്കും. അങ്ങനെയല്ല നമ്മൾ ഒരെണ്ണമല്ലേ എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പെയർ ചെയ്തൊക്കെ ഇടാം കേട്ടോ. ഞാൻ ചിലപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. 390 റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ തൊട്ട് മുമ്പ് 400-ൻ്റെ കാണിച്ചത് നമ്മൾ വീഡിയോ ചെയ്തോണ്ടിരുന്ന കടയിൽ ആൾ വന്ന് ആ പീസ് പോയി. ഇനിയുണ്ട് കേട്ടോ. വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്യുക. അപ്പം എല്ലാം ഒരു അഫോർഡബിൾ റേറ്റ് 280 മുതൽ 400 വരെയുള്ള കളക്ഷൻ മാത്രമേ നമ്മളിത് ആഡ് ചെയ്തിട്ടുള്ളൂ. ഇനി മുമ്പുള്ള ആൻറ്റിക് മാലകളുടെ വീഡിയോ ഒക്കെ നിങ്ങൾ കാണണം. ഓണത്തിന് മുമ്പായിട്ട് വേഗം തന്നെ ഓർഡർ ചെയ്യുക. സൗണ്ടിൻ്റെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് അതിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഷിപ്പിംഗ് വരുന്നത് 40 രൂപയാണ്. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഇതിൽ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഒരു സാധനം എടുത്ത് വെക്കരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം എടുക്കുക. ഉടനെ തന്നെ പേയ്മെൻറ്റും ചെയ്ത് കൺഫേം ചെയ്ത് അപ്പം തന്നെ നമ്മൾ പാക്കിങ്ങിൽ വിടും. നിങ്ങൾ ലാഗാക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ലേറ്റ് ആവുന്ന കുറേ പേരുണ്ട്. നമ്മൾ ഐറ്റം എടുത്ത് ഫോട്ടോ അങ്ങോട്ട് തന്നല്ലേ ഐറ്റം എടുത്ത് വെച്ച് എമൗണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് എടുത്തു എന്നതിൻ്റെ അർത്ഥം. അപ്പം തന്നെ നിങ്ങൾ പേ ചെയ്ത് കഴിഞ്ഞാൽ അയക്കാൻ പറയുവാണെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ പാക്കിങ്ങിലോട്ട് പോകും. നിങ്ങൾ ഹോൾഡ് ചെയ്യാൻ പറയുകയോ അല്ലെങ്കിൽ കുറച്ച് സാധനം കൂടെ നോക്കട്ടെ എന്ന് പറയുകയോ ഷിപ്പിംഗ് ഇടാതെ ഇരിക്കുകയൊക്കെ ചെയ്യുന്നവരെയാണ് പലരുടേതും ഒരുപാട് ലേറ്റായി പോകും. പിന്നെ ചിലപ്പം ഒന്നും ആവാത്ത രീതിയിൽ ഇവിടെ കിടക്കും, അത് ഹോൾഡിൽ പോകും. പിന്നെ അതിങ്ങോട്ട് വരാൻ ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ടാണ് അപ്പം വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഓണമാണ്, അധികം ഹോൾഡ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ എല്ലാം ഡെലിവറി ചെയ്യാനുള്ള ഇത് പറയുക. അപ്പം ഏതെങ്കിലും കൊറിയർ സെലക്ട് ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും ഓണം കഴിയുന്നിടം വരെയെങ്കിലും. അത് കഴിയുമ്പോഴത്തേനും പോസ്റ്റലിലെ വിഷയങ്ങളൊക്കെ മാറും, നമ്മളുടെ എല്ലാം സ്മൂത്താകും. അപ്പോൾ നമുക്ക് ഒരുപാട് വീഡിയോസ് ചെയ്യണം, ഒരുപാട് പുതിയ പുതിയ ഐറ്റംസ് കൊണ്ടുവരണം. ഓണത്തിന് ശേഷം പുതിയ വെറൈറ്റി, അതായത് ഇതിൽ നിന്നൊക്കെ മാറി കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവരണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിനൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് വേണം. നിങ്ങൾ എൻ്റെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, നമുക്ക് മാക്സിമം കസ്റ്റമർ വരട്ടെ. അപ്പോൾ വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.